ചില കെ.എസ്.ഇ.ബി. ഉദ്യോഗസ്ഥർ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് സിപിഎം നേതാവ് എളമരം കരീം പറഞ്ഞു. 14-ാമത് സിഒഎ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻപ് കെഎസ്ഇബി തലപ്പത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പ്രതിലോമകരമായ നയങ്ങൾ സ്വീകരിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ പ്രശ്നങ്ങൾ സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കണം. എൽഡിഎഫ് സർക്കാർ കേബിൾ ഓപ്പറേറ്റർമാർക്കൊപ്പമാണ്. ഏതെങ്കിലും ബ്യൂറോക്രാറ്റുകൾ അതിനെതിരെ നീങ്ങിയാൽ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും എളമരം കരീം കൂട്ടിച്ചേർത്തു. എല്ലാ മേഖലകളും കോർപ്പറേറ്റുകൾ കൈയടക്കുന്ന കാലമാണിത്. കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായ സിഒഎയുടെ ചെറുത്തുനിൽപ്പ് ധീരമാണ്. ഒരു ബദൽ പ്രസ്ഥാനമായി വളർന്നുവരാൻ സിഒഎക്ക് കഴിഞ്ഞുവെന്നും എളമരം ചൂണ്ടിക്കാട്ടി. മാധ്യമരംഗത്ത് കേന്ദ്ര പിന്തുണയോടെയാണ് കുത്തകവൽക്കരണം നടക്കുന്നത്. ജനകീയ ചെറുത്തുനിൽപ്പിലൂടെ മാത്രമേ ഇതിന് തടയിടാനാകൂ. സിഒഎ മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം ജനകീയ ബദലിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും എളമരം കരീം എംപി കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. നാളെയും മറ്റന്നാളുമായി പ്രതിനിധി സമ്മേളനം നടക്കും.
സേവന മേഖലയിൽ കുത്തകകളുടെ വരവിൻ്റെ ഒരു സ്വഭാവം അത് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. റിലയൻസ് ഈ മേഖലയിൽ വൻതോതിൽ കടന്നു വരാൻ പോവുക. അതിനുള്ള പർച്ചേസാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. ഡിസ്നിയുടെ ഷെയർ പർച്ചേസ് ചെയ്ത് ഒരു മാധ്യമ എൻ്റർടൈൻമെൻറ്റ് മേഖലയിലെ വലിയ കുത്തകയായിട്ട് വരാൻ പോവുക. എൻ്റർടൈൻ മേഖലയിൽ ലോകത്തുള്ള വൻകിട കമ്പനികൾ ലയിച്ച് വലിയ ജൈജാൻറ്റിക് കമ്പനികളായി മാറിയിട്ടുണ്ട്. അവരാണ് ഇന്ന് ലോകത്തിലെ എൻ്റർടൈൻമെൻറ്റ് മേഖലയെ നിയന്ത്രിക്കുന്നത്. ചെറുകിടക്കാർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ തന്നെ പ്രയാസമാണ്. അതിനനുസരിച്ച IT നയമാണ് ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നത്. പുതിയൊരു IT bill പാർലമെൻറ്റിൽ വന്നു. ഞങ്ങളതിനെ ശക്തമായി എതിർത്തു. ചെറുകിട ഓപ്പറേറ്റർമാരായി സ്വന്തം ജീവിതത്തിന് ഒരു തൊഴിൽ എന്ന നിലയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ ചെറുകിടക്കാരുടെ ജോലിയെയോ നിലനിൽപ്പിനെയോ ഒന്നും ഗൗരവമായി കാണാൻ ഇവർ തയ്യാറല്ല.